നോമ്പിന് പല സ്ഥലത്തും ഫേമസ് ആണ് കേട്ടോ. അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു റെസിപ്പിയാണ് ഈ ഒരു തരിക്കഞ്ഞി എന്ന് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ റവക്കഞ്ഞി എന്നൊക്കെ പറയും, റവ കാച്ചിയത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മളവിടെയൊക്കെ എന്താ തരി എന്ന് പറയും. നമ്മൾ റവയും പാലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മൾ ചൂടുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ ഇത്തിരി റവ ഇടുക കേട്ടോ. നമ്മളൊരു പാകത്തിന് ഒരു കയ്യിലേ ഇടാവൂ. കാരണം നമ്മൾ കുറുകി വല്ലാണ്ട് കുറുകി പോകരുത്. ഒരു ലൂസ് നമ്മളൊരു എന്താ പറയുക, ഒരു വെള്ളമൊക്കെ കുടിക്കൂലേ, ആ ഒരു ഇതിലാണ് ലൂസിലാണ് വേണ്ടത് കേട്ടോ. അപ്പം നമ്മളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മധുരം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മുടെ റവ ഒന്ന് വേവുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊരു കുറുകിയ മാതിരി നമുക്ക് തോന്നും കേട്ടോ ഈ ഇളക്കുന്ന സമയത്ത്. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. റവ കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ പറ്റ എന്താ പറയുക, ഭയങ്കര കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റില്ല. അത് പിന്നെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക, അങ്ങനെ ആ ഒരു രീതിയിലായി പോകും. അതുകൊണ്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പാലിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ പാലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു തുള്ളി പാലോ അല്ലെങ്കിൽ പാൽപ്പൊടിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി പാലേ ഒഴിച്ചിട്ടുള്ളൂ, കാരണം നമുക്ക് പാല് കമ്മിയാണുള്ളത്. അങ്ങനെ നമ്മൾ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റവ കാച്ചിയത് അവിടെ ഒന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേക്കും നമ്മളിതാ മത്തൻ പായസം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മത്തൻ പായസം എന്ന് വെച്ചാൽ നമ്മൾ നല്ല പഴുത്തിട്ടുള്ള മത്തനാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ വെറുതെ തന്നെ വറുത്ത് കഴിക്കാനും വെറുതെ പച്ച കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര ഹെൽത്തിയാണല്ലേ. ഇപ്പോഴൊക്കെ ഡ്രൈ ഫ്രൂട്ടിൻ്റെ കൂട്ടത്തിൽ പിന്നെ മത്തൻ്റെ കുരു എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, ഉണക്കിയിട്ടും പച്ചയോടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നമുക്ക് കാവത്തുണ്ട്, അതും കൂടി പുഴുങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പിന് നമുക്ക് പല ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുത്ത് വെള്ളത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കടിയായിട്ട് പിന്നെ നമ്മൾ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുന്നൊരു എന്താ പറയുക, ഒരു മെനക്കെടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കുറച്ച് ടൈറ്റായി പോയി മാവ്, അതുകൊണ്ട് എല്ലാവരും കൂടി കൂടിയിട്ടാണ് നമ്മൾ നൂൽപുട്ടൊക്കെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പിടിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികളാണ് അതിൻ്റെ ആ ഒരു അച്ച് കറക്കിയെടുക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റായിട്ട് വരുന്നത് കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ടൈറ്റായി പോയി. പിന്നെ നമ്മൾ വെള്ളം പാർന്ന് ലൂസാക്കാമെന്ന് വെച്ചാൽ വെള്ളം അങ്ങനെ മേലോട്ട് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ മതിയെന്ന് വെച്ചിട്ട് എന്താ ഒരുവിധമൊക്കെ നമ്മൾ ഇഡ്ഡലിൻ്റെ ആ ഒരു തട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്കതിൻ്റെ മേലെ വേണമെങ്കിൽ തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങ ചിരവിയതും കൂടി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ കറിയൊക്കെയാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് തട്ടിലും നമ്മൾ നിറയെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇലയിൽ വേണേലും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഇതൊക്കെ കുക്കിങ്ങൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുണ്ടാക്കി വെച്ച റവക്കഞ്ഞി ഉണ്ടല്ലോ, തരി, അപ്പോൾ അതിലേക്ക് നെയ്യും കശുവണ്ടിയും പിന്നെ നമ്മുടെ കിസ്മിസ് ഉണ്ടല്ലോ അതും ഒക്കെ പിന്നെ വറവിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നെയ്യ് ഒഴിച്ചിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ലാസ്റ്റ് ഘട്ടം. ആ റവ നമ്മൾ വെള്ളത്തിൽ കുറുക്കിയെടുത്തിട്ട് പഞ്ചസാരയും പാലും കൂടി ഒഴിച്ചിട്ട് ചൂടാറാൻ വെക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ നെയ്യിൽ നമ്മുടെ പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് താളിച്ചൊഴിക്കുകയാണ് വേണ്ടത് കേട്ടോ. ചിലർ ചെറിയുള്ളിയും കരിവേപ്പിലൊക്കെ ഇടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള ഒരു റെസിപ്പികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.